Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ഈ വൈകിയ വേളയിൽ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ ഞാനിതിപ്പോൾ ഈ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്നത് വൈകിട്ട് 8:30 മണിക്കാണ്. ഈ സമയം വരെ എനിക്ക് യൂട്യൂബിൽ കമൻറ്റുകൾ നോക്കാനൊന്നും സമയം കിട്ടിയിരുന്നില്ല. ഇപ്പോഴാണ് വന്ന് നോക്കുന്ന സമയത്ത് ഒരുപാട് കമൻറ്റുകൾ കാണുന്നു. ഇന്ന് കുറച്ച് കൂടുതലായിട്ട് അങ്ങനെ കാണുന്നുണ്ട്. അതായത് ഒരുപാട് അസുഖങ്ങളുടെ ചെറിയ ചെറിയ ലക്ഷണങ്ങൾ പറഞ്ഞ് മരുന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു കമൻറ്റുകൾ അങ്ങനെ ഒരുപാട് ഇന്ന് കണ്ടു. ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഒരിക്കലും അങ്ങനെ ഒരു മരുന്ന് ചെറിയ ചെറിയ ലക്ഷണങ്ങൾ ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ട് മരുന്ന് ഒരു സ്ഥലത്തും, ഇപ്പോൾ ഇവിടെ യൂട്യൂബിൽ കമൻ്റ് എന്നല്ല, ഒരു സ്ഥലത്തും അങ്ങനെ ഒരു ചെറിയ എന്തെങ്കിലും ഒരു ചെറിയ ലക്ഷണങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരിക്കലും മരുന്ന് ചോദിക്കരുത്. കാരണം കോഴികളുടെ അസുഖങ്ങൾ ഒന്നോ രണ്ടോ ലക്ഷണങ്ങൾ കൊണ്ടൊന്നും ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ്, എന്നോടൊന്നല്ല കേട്ടോ, ഒരു സ്ഥലത്തും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. കറക്റ്റായിട്ട് നിങ്ങൾക്ക് മരുന്ന് കിട്ടിക്കൊള്ളുന്നില്ല. നിങ്ങൾ അസുഖമുള്ള കോഴി ഏതാണോ അതിനെ എടുത്ത് തൊട്ടടുത്തുള്ള വെറ്റിനറി ഹോസ്പിറ്റലിലേക്ക് പോവുക. അവിടെ ഇപ്പോൾ എല്ലാ ഹോസ്പിറ്റലുകളിലും ഡോക്ടർമാരുണ്ട്. അവിടെ ചെന്ന് ആ കോഴിയെ കാണിക്കുക. അവർ കറക്റ്റായിട്ട് രോഗം ഐഡൻറ്റിഫൈ ചെയ്യും. അതിനുള്ള മരുന്ന് കറക്റ്റായിട്ട് അവർ പറഞ്ഞു തരും. അതിനനുസരിച്ച് നീങ്ങുക. കാരണം ഇപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ഒരുപാട് കോഴി അസുഖങ്ങൾ പടർന്നു പിടിക്കുന്ന സമയമാണ്. ഓക്കെ.